എന്തൊക്കെയായി കൊച്ചു കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? jasmin jafar, അഫ്സൽ, ഗബ്രി ഈ മൂന്ന് പേരിൽ തെറ്റ് ആരെ ഭാഗത്താണ് ശരിക്കും? നിങ്ങൾ എന്നൊന്ന് കമന്റ് ചെയ്യുക. ആദ്യം ബിഗ് ബോസ് കഴിഞ്ഞു, jinto കപ്പും കൊണ്ടുപോയി, ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും അവരവരുടെ പാട് നോക്കിപ്പോയി. പക്ഷെ jasmin ഇപ്പോഴും സൈബർ ആക്രമണം നേരിടുകയാണ്. jasmin അകത്ത് കാണിച്ച ഗെയിം കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. jasmin അല്ലാതെ വളരെ മോശമാണെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ വേറൊരു പ്രധാന കാര്യമുണ്ട്. ഇതിൽ jasmin ബാധിച്ചതിനേക്കാൾ കൂടുതൽ അഫ്സൽ ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പെൺകുട്ടി, വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, നമ്മുടെ കണ്ണു മുന്നിൽ തന്നെ ഒരു ഗെയിം പ്ലാനിന് വേണ്ടി ഇങ്ങനെയൊക്കെ ബിഗ് ബോസിനകത്ത് കാണിക്കുന്നത് ചിലപ്പോൾ ഒരു കാമുകൻ എന്ന നിലയിൽ അഫ്സലിനെ വല്ലാതെ ഡിപ്രസ്ഡ് ആക്കിയിട്ടുണ്ടാവാം. പിന്നെ വേറൊരു കാര്യം എല്ലാവരും പറയുന്നത് ജാസ്മിനും അഫ്സലുമുള്ള ചാറ്റ് അഫ്സൽ പുറത്തുവിട്ടത് വളരെ മോശമായ കാര്യമാണ്. സത്യത്തിൽ അത് മോശമായ കാര്യം തന്നെയാണ്. അശ്ലീല ചാറ്റുകൾ അല്ലെങ്കിൽ പോലും ചാറ്റ് പുറത്തുവിട്ടു. അതിനുണ്ടായ കാരണം ഈ jasmin അകത്ത് പറഞ്ഞത് അഫ്സലും ഞാനും തമ്മിൽ യാതൊരു ഇങ്ങനെ പറയുന്ന ഒരു റിലേഷൻഷിപ്പോ അത്രയും അടുപ്പമുള്ള ഒരു ബന്ധമോ ഇല്ല എന്നാണ്. അപ്പോൾ പുറത്ത് അഫ്സലിന് അത്രമാത്രം ആളുകൾ പരിഹസിച്ചു. കാര്യം നീ എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്, നീ പറയുന്ന അത്രയും കള്ളമാണ്, അവൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, നീയായിട്ട് അത്ര റിലേഷൻഷിപ്പ് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അഫ്സലിന്റെ കയ്യിന് പോയി. എങ്ങനെയെങ്കിലും നമ്മൾ തമ്മിലും പ്രണയത്തിലായിരുന്നു എന്ന് പ്രൂവ് ചെയ്യണം, അതിനുള്ള ചാറ്റാണ് അഫ്സൽ പുറത്തുവിട്ടത്. സത്യം പറഞ്ഞാൽ അഫ്സൽ നിർബന്ധിതനായി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പുറത്ത് ജാസ്മിന്റെ കാര്യം എടുത്താലോ, ഒരു ഗെയിം സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ഗെയിം പ്ലാനിന് വേണ്ടി ഒരു കോംബോ പിടിച്ചു, അത് പോസിറ്റീവായിട്ട് മാറുമെന്ന് കരുതി. പക്ഷെ പുറത്ത് അത് നെഗറ്റീവിനും അപ്പുറം മാറി വേറെ രീതിയിലോട്ട് പോയി. ഇന്ന് ജാസ്മിന്റെ ഇമേജ് തന്നെ തകർന്നടിഞ്ഞ ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ ജാസ്മിന്റെ പോസ്റ്റ് ഇല്ല, ഇന്റർവ്യൂ ഇല്ല, ഒന്നുമില്ല. jasmin അത്രയും വളരെയധികം മാനസികമായി തളർന്ന ഒരു അവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഗബ്രിയുടെ കാര്യം, ആ പാവം സത്യം പറഞ്ഞാൽ വന്ന് പെട്ടുപോയതാണ്. ഗബ്രി കോമ്പോ പിടിക്കാൻ നോക്കി, അകത്ത് വർക്കൗട്ടായില്ല. പുറത്ത് വന്നപ്പോഴാണ് ഗബ്രി അറിയുന്നത് jasmin വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇതിന്റെ രണ്ടെണ്ണത്തിന്റെ ഇടയിൽ ആ ഗബ്രി വന്ന് പെട്ടുപോയതാണ്. പിന്നെ ഗബ്രി തന്നെ അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യം നിങ്ങളെല്ലാവരും കേട്ട് കാണും, അത് ഭയങ്കര വൈറലായിരുന്നു. തന്നോട് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി അകത്ത് പോയി ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കതൊട്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഗബ്രിയും പറഞ്ഞിട്ടുണ്ട്. സോ ഗബ്രിക്ക് പുറത്തു വന്നതിന് ശേഷമാണ് അറിയാം. ഗബ്രി പലവട്ടം ജാസ്മിനോട് അകത്ത് വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന്. jasmin പറഞ്ഞു അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഒന്നും ഇല്ല, ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട് അത്രേ ഉള്ളൂ, അല്ലാതെ അങ്ങനത്തെ ഡീപ്പ് റിലേഷൻഷിപ്പ് ഒന്നും ഇല്ല എന്ന്. അപ്പൊ അത് വിശ്വസിച്ചാണ് ഗബ്രി അവിടെ കോമ്പോ പിടിച്ചതും വലിയ അടുപ്പത്തിലായതും അങ്ങനെയൊക്കെ. പുറത്തു വന്നപ്പോൾ ഗബ്രിക്ക് അത് സംഭവം മനസ്സിലായി. ഇവിടെ ഒരാളുടെ ലൈഫ് മാത്രമല്ല, ഈ മൂന്ന് പേരുടെ ലൈഫും സത്യം പറഞ്ഞാൽ പുറത്ത് വല്ലാതെ ബാധിക്കപ്പെട്ടു എന്ന് ഉറപ്പായിട്ടും പറയാം. സോ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.